Kozhikode Beypore International Water ഫെസ്റ്റിന് വിജയകരമായ തുടക്കം. ആദ്യ ദിവസം മുതൽ ഫെസ്റ്റിവൽ കാണാനായി നിരവധി പേരാണ് എത്തുന്നത്. സാഹസിക ജലവിനോദങ്ങളും കലാപരിപാടികളും കണ്ട് കോഴിക്കോടിന്റെ തനത് രുചികളും നുകർന്നാണ് വന്നവർ മടങ്ങിയത്. വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും ഡി ടി പി സിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഫെസ്റ്റ് ഇരുപത്തിയെട്ട് വരെയാണ്.
ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ അഞ്ചാം പതിപ്പിലും മുൻ വർഷത്തെ പോലെ തന്നെ ജനപ്രവാഹമാണ്. ക്രിസ്മസ് അവധിക്കാലമായതിനാൽ കുട്ടികളോടൊപ്പം കുടുംബസമേതമാണ് എല്ലാവരും ജലമാമാങ്കം കാണാൻ എത്തുന്നത്. വിവിധ ജല കായിക ഇനങ്ങൾ, ഭക്ഷ്യമേള, അന്താരാഷ്ട്ര പട്ടം പറത്തൽ മത്സരം, മറ്റു കലാ സാംസ്കാരിക സംഗീത പരിപാടികൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറുന്ന ഫെസ്റ്റ് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും ഡി ടി പി സിയും ചേർന്നാണ് സംഘടിപ്പിക്കുന്നത്. ടൂറിസം ഭൂപടത്തിൽ ബേപ്പൂരിന്റെ സ്ഥാനം ഉറപ്പിക്കാനും ബേപ്പൂർ നിയോജക മണ്ഡലത്തിലെ തീരദേശ മേഖലയിൽ ജനങ്ങളുടെ ഐക്യം വർദ്ധിപ്പിക്കാനും വാട്ടർ ഫെസ്റ്റ് കാരണമായതായി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഈ നാടിനെ ആകെ അഭിവൃദ്ധിപ്പെടുത്തുന്നു. ചെറുകിട കച്ചവടക്കാർ മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുതൽ ഈ നാടിനാകെ സാമ്പത്തികവും സാമൂഹികവുമായ അഭിവൃദ്ധിക്ക് കാരണമായി മാറുന്ന ഈ ഫെസ്റ്റ് ഈ നാടിന്റെ പ്രതീക്ഷയാണ്. ഈ അവധിക്കാലം ഇവിടെയുള്ള എല്ലാവരും മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റാത്ത നിലയിലേക്ക് അവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കളെല്ലാം ഈ പ്രദേശത്തേക്ക് വരുന്ന ഒരു സ്ഥിതി ഇപ്പൊ പൊതുവേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അത് നമുക്ക് ഇനിയും ഇനിയും ശക്തിപ്പെടുത്താം.
Beypore Marina, Oceanus Chaliyam, Nallur Ramanattukara government U P school, Feroke V park, Nallalam V park, Nallalam Abdurahman park എന്നീ വേദികളിലാണ് പരിപാടികൾ നടക്കുന്നത്. ഇരുപത്തിയാറിന് തുടങ്ങിയ ഫെസ്റ്റ് ഇരുപത്തിയെട്ടിന് അവസാനിക്കും. Amrita News, Kozhikode.